നമ്മുടെ ഛത്തീസ്ഗഡിലെ ദുർഗിൽ തുറുങ്കിൽ അടയ്ക്കപ്പെട്ട രണ്ട് സഹോദരിമാർക്ക് ജാമ്യം ലഭിച്ചു എന്നുള്ളത് വലിയ സന്തോഷകരമായ വാർത്തയാണ് അതിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു അതിന് സഹായിച്ച എല്ലാവരോടും കേരള സഭയുടെ പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ നമ്മുടെ രണ്ട് സിസ്റ്റേഴ്സ് അവർക്ക് താൽക്കാലികമായി ഇതൊരു ആശ്വാസമാണ് അവർ ഏറ്റെടുത്ത ത്യാഗവും വേദനയും അവർ കടന്നുപോയ വഴികളിലെ ദുഃഖിപ്പിക്കുന്ന അനുഭവങ്ങളുമെല്ലാം അവർ സമചിത്വതയോടെ നേരിട്ടു അതിൽ അഭിമാനിക്കുന്നു അവരോടുള്ള ബന്ധം അറിയിക്കുന്നു നിങ്ങളെല്ലാവരോടുമുള്ള നന്ദി ഞാൻ സഭയുടെ നാമത്തിൽ അറിയിക്കുന്നു പത്രമാധ്യമങ്ങള് സാമൂഹിക പ്രവർത്തകർ സുമനസ്സുകളായ അനേകം ആളുകൾ ഈ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി പൊതുസമൂഹത്തോട് ഇതിൻ്റെ ഗൗരവതരമായ കാരണങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിന് നിങ്ങൾ നൽകിയ മഹത്തായ ആ പത്രപ്രവർത്തനം മാധ്യമ ശുശ്രൂഷ അതിനെ ആദരവോടെ കാണുന്നു വിഷയം അവസാനിക്കുന്നില്ല ഇതൊരു ജാമ്യമാണ് ജാമ്യം എന്ന് വെച്ചാൽ ഒരു ഇടക്കാല ഒരാശ്വാസം എന്നതുപോലെ ലഭിച്ചു അതുകൊണ്ട് വിഷയം പരിഹരിക്കുന്നില്ല സത്യസന്ധമായ അന്വേഷണം നടക്കട്ടെ നീതിപൂർവമായ മനസ്സുതുറന്ന മുൻവിധിയില്ലാത്ത കോടതി ഈ വിഷയം പഠിക്കട്ടെ ആരോഗ്യമുണ്ടാക്കുന്ന ആൾക്കൂട്ടങ്ങൾ നീതി സത്യം അതിന് തീർപ്പ് കൽപ്പിക്കാതിരിക്കുക കോടതി ഈ വിഷയം പഠിച്ച് അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുക അതെപ്പോഴും സ്വാഗതാർഹമാണ് രാജ്യത്തെ കോടതിയിൽ നമുക്കെല്ലാവർക്കും വലിയ വിശ്വാസമുണ്ട് അത് വലിയ വിജയത്തിൻ്റെ നീതിയുടെ അടയാളവുമാണ് അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്